ഇതിലാണ് പൊട്ടിക്കുന്ന.
നിങ്ങൾ പൊട്ടിച്ചിട്ട്
പൊട്ടിക്കട്ടെ? അയ്യോ അയ്യോ, വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല കിടിലം സ്മാർട്ട് ഫോൺ വേണോ? സ്മാർട്ട് ഫോണൊക്കെ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ. അതേപോലെ തന്നെ നമ്മുടെ ഐഫോണൊക്കെ ഞെട്ടിക്കുന്ന വെറും ആറായിരം രൂപ പോലെ സ്റ്റാർട്ട് രൂപയ്ക്ക് മാറ്റി തരും.
എണ്ണൂറ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മാറ്റി.
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഒരു രൂപ കൂടെ കുറച്ച്.
ആ അതെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫോൺ പൊട്ടിക്കട്ടെ?
ആ ഓ പൊട്ടിച്ചോ.
പൊട്ടിക്കണം. റാഫിയുടെ ഒറ്റ രീതിയിലാണ് പൊട്ടിക്കുന്ന.
നിങ്ങൾ പൊട്ടിച്ചിട്ട്
പൊട്ടിക്കട്ടെ? ഏ എല്ലാവരും ഒന്ന് കൈയടിച്ച്. കട അടയ്ക്കാം. ഏത് പൊട്ടിയ മൊബൈലിന്റെ ഗ്ലാസും ഉണ്ടല്ലേ, ഏത് പൊട്ടിയ മൊബൈലിന്റെ ഗ്ലാസും വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കുണ്ടല്ലേ മാറ്റി തരുമെന്നാ പറയുന്ന. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം Kadakkal ആണ്. ഏത് മൊബൈൽ മാറ്റി തരൂ?
മാറ്റി തരും.
ഡിസ്പ്ലേ പൊട്ടിയത് എണ്ണൂറ് രൂപയ്ക്ക് മാറ്റി തരും.
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മാറ്റി.
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഒരു രൂപ കൂടെ കുറച്ച്.
ആ അതെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫോൺ പൊട്ടിക്കട്ടെ?
ആ ഓ പൊട്ടിച്ചോ.
പൊട്ടിക്കണം. റാഫിയുടെ ഒറ്റ രീതിയിലാണ് പൊട്ടിക്കുന്ന.
നിങ്ങൾ പൊട്ടിച്ചിട്ട്
പൊട്ടിക്കട്ടെ? അയ്യോ അയ്യോ, ഡിസ്പ്ലേ ആണ്ടേ. വേറൊന്നുമല്ല, ഇവര് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ ഏത് പൊട്ടിയ ഗ്ലാസ് മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും,
മൊബൈലിൻ്റെ ഏത് പൊട്ടിയ ഗ്ലാസ് നമ്മൾ മാറ്റി കൊടുക്കും. അതേപോലെ തന്നെ കേരളത്തിൽ എവിടെയും കിട്ടാത്ത രീതിയിൽ സേഫ്റ്റി ആയിട്ട് സർവീസും ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
ഇത് എനിക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മാറ്റി തരുമല്ലേ?
പിന്നെന്താ, ഉറപ്പ് ഉറപ്പ്.
ഉറപ്പ് തന്നെ, ഉറപ്പ് തന്നെയല്ലേ? വേറെ എന്ത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും ആ ഇപ്പോൾ ബാക്ക് തിളവി ഇതെന്താ ചെയ്യും? അപ്പം നിന്റെ ധൈര്യത്തിനാണ് ഞാൻ ഇത് പൊട്ടിച്ചത്, എനിക്ക് പുത്തനാക്കി തരും.
ഡോറ് മാറും. പിന്നെ
വേറെ ഒന്നുമല്ല, വീട്ടിൽ ഉപയോഗിക്കാതെ കിടന്നതാണ്. അപ്പോൾ ഇത് ചെറുതായിട്ട് ഹാങ് ആവുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം പറഞ്ഞ് ഫുള്ളായിട്ടൊന്ന് സർവീസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം ചെറുതായിട്ട് പൊട്ടലേ ഉള്ളായിരുന്നു. ഇതിപ്പോൾ ഫുള്ള് ചിമ്മ കേട്ടോ. ഡിസ്പ്ലേ പോയി കാണുമോ?
നോക്കട്ടെ, ഡിസ്പ്ലേ പോയിട്ടുണ്ടെങ്കിൽ ഡിസ്പ്ലേയും വളരെ വളരെ വില കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും.
വളരെ വില കുറച്ച്, ഏറ്റവും ചെറിയ രീതിയിൽ.
പിന്നെന്താ,
ഓക്കെ, അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയല്ല, നമുക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഏത് മൊബൈലിൻ്റെ പൊട്ടിയ ഗ്ലാസ് മാറ്റും. അതിന് നമ്മൾ എവിടെ വരണം?
Kadakkal Mobile world വരണം.
Kadakkal mobile world all Kerala level service ചെയ്ത് കൊടുക്കാമല്ലേ?
പിന്നെന്താ
ഓക്കെ, അപ്പം നമ്മുടെ തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ മൊബൈൽ ഡീലറായ മൊബൈൽ വേൾഡിലാണ് നമ്മളുള്ളത്. നമുക്ക് ഒരു ആറേഴ് ഷോറൂമുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സർവീസിലോട്ട് കൊണ്ടുപോയാലോ ഫോൺ.
പിന്നെന്താ തീർച്ചയായും.
അതേപോലെ തന്നെ യൂസ്ഡ് ഫോണിന് ഓഫറില്ലേ?
പിന്നെന്ത്, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. യൂസ്ഡ് സ്മാർട്ട് ഫോണൊക്കെ നമുക്ക് എത്ര ഒരു രണ്ടായിരം മൂവായിരം രൂപ മുതൽ കൊടുക്കാവോ സ്മാർട്ട് ഫോണോ?
ആയിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം സ്മാർട്ട് ഫോൺ.
ദാണ്ടേതാ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇതാ കിടിലം യൂസ്ഡ് സ്മാർട്ട് ഫോണുകൾ ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നിങ്ങൾക്ക് സ്റ്റോക്കുണ്ട്. അതേപോലെ തന്നെ ഐഫോണൊക്കെ വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഐഫോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇവരുടെ സർവീസ് നോക്കട്ടെ, അത് കഴിഞ്ഞ് നിങ്ങളെ ഞെട്ടിക്കുന്ന ഒരു സംഭവം നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ തന്നെ ചാനലിലെ ഏറ്റവും വലിയൊരു ബിഗ് അപ്ഡേറ്റ് ആയിരിക്കും. അപ്പോൾ അതിനാണ് നമ്മുടെ സർവീസ് ചെയ്ത് ഇപ്പോൾ എത്ര സമയത്തിനുള്ളിൽ തരും?
നമുക്കൊരു ഒരു മണിക്കൂറിനുള്ളിൽ തരാം.
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ.
ഇത് ഇത്രയും ഞാൻ പൊട്ടിച്ച് ഇതായതുകൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അത്രയും സമയം എടുക്കത്തില്ല.
ഇല്ല ഇല്ല, അത്രയും സമയം എടുക്കത്തില്ല.
നല്ല ഡാമേജ് ഉണ്ടോ?
ഡിസ്പ്ലേ ആണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മാറാം.
ഇതിപ്പം ഡിസ്പ്ലേ പോയിട്ടുണ്ടോ ഇതിൻ്റെ?
ഇതിൻ്റെ ഡിസ്പ്ലേ പോയി ചെക്ക് ചെയ്യട്ടെ ടെക്നീഷ്യൻ്റെ റൂമിലാണ്.
ചെക്ക് ചെയ്താ. അപ്പോൾ എന്താ നമ്മുടെ ജസ്റ്റ് ഒരു മണിക്കൂർ കാര്യം എന്ന് പറഞ്ഞാൽ പൊട്ടി അതിൻ്റെ ബാക്കിലെ പാനലും എല്ലാം കാര്യങ്ങളും അഴിഞ്ഞു പോയി. അപ്പം നിങ്ങൾക്ക് സർവീസ് ചെയ്തിട്ട് നമ്മളിവിടെയുള്ള സർവീസ് മൊബൈലിൻ്റെ എ ടു ഇസഡ് സർവീസും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ പുതിയ മൊബൈലിന് ഐഫോൺ ഞെട്ടിക്കുന്ന വിലയിൽ നമുക്ക് തരുമല്ലേ?
പിന്നെന്താ, തീർച്ചയായും
അത് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് അത് എനിക്ക് തരുന്ന വില, സാധാരണ ഐഫോൺ പിന്നെ ഈ പറയുന്നതുള്ള ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ എടുക്കുമ്പോഴത്തേക്ക് ഒരു ബ്ലോഗർമാരും കിട്ടിയ വില പറയാറില്ല. പക്ഷെ നമ്മൾ വില പറയുന്നുണ്ട്.
തീർച്ചയായും പറയും പറയും. അൻഷാദൊക്കെ പറയൂലേ?
ഈ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച വില പറയുന്നുണ്ട്.
അൻഷാദൊക്കെ തന്നാൽ പറയൂലേ?
ആ പറയും തീർച്ചയായും.
ഉറപ്പായിട്ടും.
പിന്നെ എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ഞെട്ടിക്കുന്ന ഐഫോൺ ഞാൻ എടുക്കുന്നതിൻ്റെ വിലയും കൂടെ കേൾക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ അത് സർവീസ് ചെയ്തിട്ട് സർവീസ് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ.
ഓക്കെ.
അപ്പോൾ ദാ നമ്മൾ നേരത്തെ എറിഞ്ഞ് പൊട്ടിച്ച ഫോണുണ്ടല്ലോ, എൻ്റെ അടുത്ത് ഒരു മണിക്കൂർ പറഞ്ഞെന്നുണ്ടെങ്കിലും ദാ അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ സ്ക്രീനെല്ലാം ദാ പുത്തൻ സ്ക്രീനാക്കി പൊട്ടിയ ഗ്ലാസും കാര്യങ്ങളും എല്ലാം മാറ്റി, ആ ബാക്കിലെ ഗ്ലാസ് ഉൾപ്പെടെ മാറ്റി. നമ്മുടെ ഈ ഒരു ഗ്ലാസ് പൊട്ടിയതിന് എനിക്ക് ചിലവായെന്ന് പറഞ്ഞാൽ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അതേ മൊബൈൽ മൊബൈൽ വേൾഡിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു പൊട്ടിയ ഗ്ലാസ്സുകൾ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അപ്പം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഓൾ കേരള ലെവലിൽ ഫുൾ സർവീസ്. നിങ്ങൾക്ക് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല കിടിലം സ്മാർട്ട് ഫോൺ വേണോ? സ്മാർട്ട് ഫോണൊക്കെ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ. അതേപോലെ തന്നെ നമ്മുടെ ഐഫോണൊക്കെ ഞെട്ടിക്കുന്ന വെറും ആറായിരം രൂപ പോലെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്നത് ഇതിനല്ല, ഞാൻ വന്ന എന്തിനാ മോനെ പറഞ്ഞുവിട്. മൊബൈൽ വേൾഡിലെ പയ്യ, Kadakkal മൊബൈൽ വേൾഡിലെ പയ്യ, പറഞ്ഞുവിട്.
ഐഫോണാണ്. ഫോൺ എടുക്കാനാണ് വന്നത്.
ഏത് ഫോണാണ് ഞാൻ എടുക്കുന്നത്?
iPhone
നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഏതാ?
iPhone sixteen Pro Max.
Sixteen Pro Max. നമ്മൾ സിക്സ്റ്റീൻ പ്രോ മാക്സ് എടുക്കാൻ വന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ച് ക്വാളിറ്റി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും എൻ്റെ പേഴ്സണൽ യൂസിനല്ല, നമ്മുടെ ചാനലിൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം. ഞാൻ ഏകദേശം നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് ഷോപ്പുകളിൽ തിരക്കിയിട്ട് കേരളത്തിൽ, കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഈ പറയുന്നത് പോലെ കാസർഗോഡ് ന്യൂഡൽഹി വരെ ഞാൻ പ്രൈസ് തിരക്കി. പക്ഷേ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട്, അതായത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷായിട്ടുള്ള സീല് പൊട്ടിക്കാത്ത ഫോണ് എനിക്ക് ഓൺലൈനേക്കാളും ഒരിക്കലും നിങ്ങൾ നേരിട്ട് തന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പതിനഞ്ച് ഷോപ്പുകളിൽ ഞാൻ ഏകദേശം iPhone sixteen pro max നമ്മുടെ ഈ ലോഞ്ച് സമയം മുതലേ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളൊക്കെ ഒരു സാധാരണക്കാരനാണ്, നമ്മുടെ ചാനലിനെ ഉദ്ദേശിച്ച് മാത്രമാണ് ഇത്രയും കൂടിയൊരു ഫ്ലാഗ്ഷിപ്പ് ഫോൺ, അത് ക്യാമറയ്ക്ക് വേണ്ടിയും വീഡിയോ ക്വാളിറ്റിക്ക് വേണ്ടി മാത്രം എടുക്കുന്ന ഈ പതിനഞ്ച് ഷോപ്പുകളിൽ എനിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രൈസിൽ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പീസ് ഇങ്ങോട്ട് വന്നാൽ നമ്മൾ നാച്ചുറൽ ടൈറ്റാനിയമാണ് എടുക്കുന്നത് അല്ലേ? അതായത് നമ്മുടെ സ്പെസിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ടി ബി സ്റ്റോറേജ് വരുന്നിട്ടുള്ള natural titanium iPhone sixteen Pro Max. അപ്പോൾ നമ്മുടെ ചാനലിലെ തന്നെ ഒരു വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഇതിനു മുമ്പുള്ള ക്യാമറയ്ക്കൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മോനെ ഇവിടെ ആറായിരം രൂപ മുതൽ ഇതിൻ്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉടനെ തന്നെ വരും. നമ്മൾ ക്യാഷ് കൊടുത്ത് ബില്ലടിച്ചതിന് ശേഷം ഉടനെ ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് കേരളത്തിൽ ഏറ്റവും വില കുറവിൽ, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള കച്ചവടക്കാർ ഇതിനേക്കാളും കൂട്ടി വയ്ക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ പ്രൈസ് പറയാത്ത. നിങ്ങൾ നമ്മളെ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നേരിട്ട് ഇവരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേരളത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വില കുറവിൽ നിങ്ങൾക്ക് ആറായിരം രൂപ മുതൽ ഐഫോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
Sixteen pro max ഒക്കെ നിങ്ങൾക്ക് ഫൈവ് ട്വൽവ് ജി ബി ആണെങ്കിലും ടു ഫിഫ്റ്റി സിക്സ് ആണെന്നുണ്ടെങ്കിലും സിക്സ്റ്റീൻ പ്ലസ് ആണെന്നുണ്ടെങ്കിലും ഏതായാലും സിക്സ്റ്റീൻ പ്രോ ആണെന്നുണ്ടെങ്കിലും സ്റ്റോക്ക് ഔട്ട് എന്ന് നിങ്ങൾക്ക് പറയത്തില്ല. എവിടെ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരിക്കുന്നതല്ലേ?
ഉണ്ടായിരിക്കുന്നതാണ് ഉണ്ടായിരിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ അതാ ആൻഡ്രോയിഡ് ഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര മുതൽ? ആയിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു
ആയിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് സ്മാർട്ട് ഫോണുകൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് തന്നെ ഏകദേശം അഞ്ച് ആറ് ഷോറൂം നമുക്ക് തെക്കൻ കേരളത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏതിൻ്റെ സെക്കൻഡ്സ്, ഇപ്പോൾ നമുക്ക് ഐഫോണൊക്കെ ആണെങ്കിൽ പുത്തൻ ഫോണൊക്കെ ഈ പറയുന്ന പോലെ പകുതി വിലയ്ക്ക് കിട്ടും അല്ലേ?
പകുതി വിലയ്ക്ക് കിട്ടും.
കിട്ടും. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് പകുതി വിലയ്ക്ക് ഇറങ്ങിയാ
പകുതി വില പകുതി വിലയ്ക്കാണ് നമുക്ക് നിങ്ങൾക്ക് തരാൻ പോകുന്നത് പോകുന്നത്
തരാൻ പോണത്. അപ്പോൾ നമ്മുടെ ഇതാണ്ട് ഇത് സീൽഡ് ബോക്സ് ആണ്. അപ്പോൾ ഇത് നമ്മൾ ഉടനെ തന്നെ ബില്ലിങ് ചെയ്തിട്ട് നമുക്ക് ഐശ്വര്യമായിട്ട് അത് സീൽ ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു ടൈമിൽ നമുക്ക് ഇവിടെയുള്ള സ്മാർട്ട് ഫോണുകൾ പരിചയപ്പെടാം. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് ഓരോന്നും പല പ്രൈസാണ്. അയ്യായിരത്തിൻ്റെ ഉണ്ട്, നാലായിരത്തിൻ്റെ ഉണ്ട്, ആറായിരത്തിൻ്റെ ഉണ്ട്. ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണൊക്കെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ ഐഫോണൊക്കെ ആറായിരം രൂപ മുതൽ നമുക്ക് അതേപോലെ തന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ സർവീസും സെയിൽസും എല്ലാം ഉണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട് നമുക്ക് സർവീസ്.
വേറെ ഒന്നുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്പ്ലേ പൊട്ടിക്കഴിഞ്ഞാൽ വെറും എണ്ണൂറ് രൂപയ്ക്ക്
എണ്ണൂറ് രൂപയ്ക്ക് ടച്ച് ഗ്ലാസ് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
ചേഞ്ച് ചെയ്ത് കൊടുക്കുക അല്ലേ?
വിത്ത് വാറണ്ടിയോടെ വിത്ത് വാറണ്ടിയോടെ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ, വാറണ്ടി ഉണ്ടല്ലേ? ഓക്കെ, ഇതെല്ലാം ഏത് ഏത് കോസ്റ്റിനകത്ത് ഇരിക്കുന്ന ഇതിനകത്തൊക്കെ ഇരിക്കുന്ന
ഇതൊക്കെ നമുക്ക് ഒരു സാംസങ്ങിൻ്റെ ഇത് not eight ആണ്. Not eight edge വരുന്ന not series ആണ്. ഇതൊക്കെ നമുക്ക് വെറും ഒരു നാലായിരം രൂപ തൊട്ട് നമുക്ക് സ്റ്റാർട്ട് കസ്റ്റമറിന് കൊടുക്കാം.
ഏത് എഡ്ജോ?
ആ എഡ്ജാണ് വരുന്നത്. സാംസങ്ങിൻ്റെ not eight ആണ് വരുന്നത്.
Not eight edge.
ആ നാലായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഇതെത്ര രൂപ? ഇത് ഓ പിന്നെ ചാർജ് ഉള്ളതാണോ? ഫുൾ അതല്ല, ചാർജ് ചെയ്തിട്ടിരിക്കുകയാണോ?
ആ സിക്സ് ജി ബി റാം, ആ ചാർജ് ഉള്ളതാണ്.
അല്ല, ഒന്ന് ഡിസ്പ്ലേ ഒന്ന് കാണിച്ചു കൊടുത്തേ. എഡ്ജ് ഫോണുണ്ടല്ലോ, ഭയങ്കര ആൾക്കാർ കൊതിയായിട്ട് കാണുന്ന ഒരു സാധനമല്ലേ സാംസങ്ങിൻ്റെ എഡ്ജ് അല്ലേ?
വിത്ത് പിന്നെ ഉൾപ്പെടെ വരുന്ന ഫോണാണ്.
ഓ ആണ്ടേ, ഇത് എത്ര രൂപ?
നാലായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
ദാണ്ടേ സാംസങ്ങിൻ്റെ എഡ്ജ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്മാർട്ട് ഫ്ലാഗ്ഷിപ്പ് ഫോണല്ലേ ആ സമയത്ത്?
Not eight. ആ ഫ്ലാഷ് ആ ഫ്ലാഷ്
ആ സമയത്ത് ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണാണ്. വെറും നാലായിരം രൂപയ്ക്ക് സാംസങ് എഡ്ജ് സ്വന്തമാക്കാം. ആ കിടിലം സാധനം. ഈ ചെറിയ ഈ ഡിസ്പ്ലേയിലുള്ള സ്ക്രാച്ച് ഉള്ളതൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം അല്ലേ?
ആ മാറ്റി കൊടുക്കാൻ പറ്റുന്നതാണ്.
മാറ്റി കൊടുക്കാം. അത് ഗ്ലാസ് ഗ്ലാസിൻ്റെ സ്ക്രാച്ചാ അല്ലേ?
മാറ്റി കൊടുക്കാൻ ആ ഗ്ലാസിൻ്റെ സ്ക്രാച്ചാണ്, അത് നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, ഇത് നമുക്ക് വാറണ്ടി ഉണ്ടോ മോനെ?
വാറണ്ടി ഉള്ളതാണ്. നമുക്ക് ഒരു മന്ത് വൺ മന്ത് വാറണ്ടി നമുക്ക് ഷോപ്പ് വാറണ്ടി വരുന്നുണ്ട്.
ഷോപ്പ് വാറണ്ടി വരുന്നുണ്ട് അല്ലേ?
ആ ഷോപ്പ് വാറണ്ടി വാറണ്ടി കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് ഫോണുകൾക്കാണെങ്കിലും ഐഫോണുകൾക്കാണെങ്കിലും വൺ മന്ത് വാറണ്ടി നമ്മൾ കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പുതിയ ഫോണാണെന്നുണ്ടെങ്കിൽ one year warranty.
One year warranty service centre വാറണ്ടിയാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് നാലായിരം രൂപയേ ഉള്ളൂ.
ഇത് നാലായിരം രൂപയ്ക്ക് നമുക്ക് സാംസങ്ങിൻ്റെ not
ഇതാ ഈ എഡ്ജ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെ എത്ര രൂപ വില ഉണ്ടായിരുന്നു ഇത് ഇറങ്ങിയ സമയത്ത്?
അതൊക്കെ ഇറങ്ങിയ സമയത്ത് ഒരു എൺപത് തൊണ്ണൂറ്റഞ്ച് റേറ്റൊക്കെ വരുന്ന ഒരു മോഡൽ.
ഓക്കെ, ഇറങ്ങിയ സമയത്ത് തൊണ്ണൂറ്റയ്യായിരം രൂപയുണ്ട്. ഞാൻ പലരുടെയും കയ്യിലിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ക്യാമറയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എഡ്ജ് ഡിസ്പ്ലേ ആണ്. പിന്നെ പലരും ഈ ഇപ്പോൾ റോ ആയിട്ട് ഇപ്പോൾ ബാക്ക് കവറൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് എഡ്ജ് പൊട്ടും എന്നുള്ളൊരു പേടിയാണ്. പക്ഷേ ഒരു ബാക്ക് കവർ വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട്. വേറെ ഒന്നുമല്ല, നാലായിരം രൂപയ്ക്ക് എഡ്ജ് സാംസങ് എഡ്ജ് ഫോണൊന്നും നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാൻ പോണില്ല.
ഇത് not not സീരിയസ് പെൻ ഉൾപ്പെടെ വരുന്ന
പെന്നുൾപ്പെടെയാണ്. നിങ്ങൾക്ക് എഴുതാം, കുത്താം, കുറിക്കാം, പടം വരയ്ക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ വേറെയുള്ള മോഡലൊക്കെ വരുമ്പോഴത്തേക്കാ മോനെ
വേറെ നമുക്കുള്ള ഇപ്പോൾ ഇറങ്ങിയ വിവോയുടെ ടി ത്രീ ഫൈവ് ജി ആണ്.
T three five G.
ആ, ഇതൊക്കെ നമുക്ക് വാറണ്ടി ഉൾപ്പെടെ വരുന്നതാണ്. സർവീസ് സെന്റർ വാറണ്ടി വരുന്ന ഫോണുകളാണ്.
ഓക്കെ, ആണ്ട ഇതെല്ലാം പക്ക ക്ലിയർ ഫോണാണ്, ഒരു സ്ക്രാച്ചസോ കാര്യങ്ങളോ ഇല്ല, വിത്ത് വാറണ്ടി ഉൾപ്പെടെയാണ് യൂസ്ഡ്.
അതേ കണക്ക് തന്നെ സാംസങ്ങിൻ്റെ
നിങ്ങൾ കണ്ടല്ലോ, ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് നിങ്ങൾക്ക് യൂസ്ഡ് ഫോൺ സ്മാർട്ട് ഫോൺ കിട്ടുന്നത്. ഇതൊക്കെ വരുമ്പോൾ എത്ര വില വരുന്നുണ്ട്?
അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് ഒരു പതിമൂന്ന് രൂപയ്ക്കൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്ന മോഡലാണ്.
കൊടുക്കാൻ പറ്റുന്നതല്ലേ? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം ക്യാമറ റെസൊല്യൂഷനും കാര്യങ്ങളും ഒക്കെ ഉള്ള ഫോണാണ്
ഒമ്പത് മാസം വാറണ്ടി ഉള്ള ഫോണാണ് ഇത്, T three T three five G.
ഫോണാണ് Okay, അപ്പോൾ നമുക്ക് ഈ പിന്നെ യൂസ്ഡ് ഫോൺ അത്യാവശ്യം വലിയ കൂടിയ മോഡലൊക്കെ ആണെങ്കിൽ ഫിനാൻസ് ഇട്ട് കൊടുക്കാം അല്ലേ?
ആ, ഫിനാൻസ് ഇട്ട് കൊടുക്കാം നമുക്ക്. സെക്കൻഡ്സ് ഫോണുകളും നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്.
ഫിനാൻസ് അവൈലബിൾ ആണ്. അത് ബജാജ് ഫിനാൻസ് അല്ലേ?
ബജാജ് ഫിനാൻസ് വരുന്നുണ്ട്, I D F C finance വരുന്നുണ്ട്, ഹോം ക്രെഡിറ്റ് വരുന്നുണ്ട്. എല്ലാ ബ്രാൻഡുകളുടെയും ഫിനാൻസ് നമുക്ക് ചെയ്യാം.
ചെയ്യാമല്ലേ? ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി കുറച്ച് പുതിയ മൊബൈൽ മോഡലും കൂടെ പരിചയപ്പെടുത്തിയിട്ട് നമ്മുടെ ഈ ഒരു അൺബോക്സിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും ഈ കണ്ട് മറന്നു പോകരുത്. നമ്മൾ ഇത്രത്തോളം നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകരുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയ ഗാഡ്ജറ്റും നമ്മുടെ ഒരു ചാനലിൻ്റെ ക്വാളിറ്റിക്ക് വേണ്ടി റെഡിയാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും എനിക്ക് വേണം. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് സൗണ്ട് ബാറുകളുണ്ടല്ലേ? ഏഹ് സൗണ്ട് ബാറൊക്കെ മോനെ, സൗണ്ട് ബാറൊക്കെ എത്ര വരുന്നുണ്ട് നമുക്ക്? എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സൗണ്ട് ബാറുകൾ നമുക്ക് വരാൻ നേരത്ത് ഒരു എട്ട് തൊള്ളായിരം തൊട്ട് ബോട്ടിൻ്റെ ബോട്ടിൻ്റെത് വരുന്നുണ്ട്, നൂറ്റി അറുപത് വാട്ട്സിൻ്റെ വരുന്നുണ്ട്.
നൂറ്റി അറുപത് വാട്ട്സ് ഇതല്ലേ ബോട്ടിൻ്റെത്?
ആ, ബോട്ടിൻ്റെത്. ആ, അത് കണക്ക് തന്നെ സാൽപ്പയുടെ വരുന്നുണ്ട്. നമുക്ക് എല്ലാ കമ്പനിയുടെയും സൗണ്ട് ബാറുകൾ വരുന്നുണ്ട്. പിന്നെ
ഓക്കെ, ഇത് മറ്റേ നൂറ്റി എൺപത് വാട്ട്സ് അല്ലേ?
ആ നൂറ്റി അറുപത് വാട്ട്സും വരുന്നുണ്ട്, നൂറ്റി അമ്പത് വാട്ട്സിൻ്റെയും വരുന്നുണ്ട്.
വാട്ട്സും വരുന്നുണ്ട്. എല്ലാ ലീഡിങ് ബ്രാൻഡുകളുടെയും സ്പീക്കേഴ്സും ഉണ്ടല്ലേ?
എല്ലാ ലീഡിങ് ബ്രാൻഡുകളുടെയും.
ടവർ സ്പീക്കറാണ് ഇതെല്ലാം, ടവർ സ്പീക്കർ അല്ലേ?
ആ, ലോൺ ആ, ടവർ സ്പീക്കറാണ്.
അപ്പോൾ സ്റ്റാർട്ടിങ് നമുക്ക് എത്ര? എണ്ണായിരത്തി
നമുക്ക് അഞ്ച് അറുന്നൂറ് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, നാല് അറുന്നൂറ് തൊട്ടും വരുന്നുണ്ട് സൗണ്ട് ബാറുകൾ.
ഓക്കെ, അപ്പം അപ്പോൾ നാലായിരത്തി അറുന്നൂറ് മുതലുണ്ടല്ലേ? അപ്പോൾ നാ
എല്ലാത്തിനും നമുക്ക് ഇ എം ഐ അവൈലബിൾ ആണ്. നമുക്ക് സൗണ്ട് ബാറിന് നമുക്ക് ഇ എം ഐ ഇട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട്.
എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഏതൊരു സാധനമാണെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ Mobile world Kadakkal, Kollam കടക്കലിലാണ്. നിങ്ങൾക്ക് ഓൾ കേരള ലെവലിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും ഡെലിവറിയും കാര്യങ്ങളും തരും. അപ്പോൾ നമ്മളിവിടെ ഒരു പൊട്ടിയ ഫോൺ, അതായത് ഫോൺ പൊട്ടിച്ചിട്ട് നമ്മൾ ഡിസ്പ്ലേ മാറ്റാൻ കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് പൊട്ടിയത് നമ്മൾ മൊബൈൽ വേൾഡിൽ മാറ്റാൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പുത്തൻ ഐഫോണിൻ്റെ അൺബോക്സിങ് കൂടെ കാണിക്കാം. എന്നിട്ട് അതിനകത്തുള്ള വില നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വാങ്ങിച്ച വില എത്രയാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് നല്ല വിലയിൽ കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലയിൽ നിങ്ങൾക്ക് പുതിയ ഐഫോണുകൾ വാങ്ങാം. അതേപോലെ തന്നെ യൂസ്ഡ് സ്മാർട്ട് ഫോണുകൾ ആയിരത്തി അഞ്ഞൂറ് മുതലും അതേപോലെ തന്നെ നമ്മുടെ ഐഫോണുകൾ വെറും ആറായിരം രൂപ മുതലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടിട്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ കാശ് ചിലവാക്കാമെന്ന് വിചാരിച്ചു നമ്മുടെ ചാനലിന് വേണ്ടിയിട്ടും നമ്മുടെ നല്ല ക്വാളിറ്റിയിൽ തന്നെ നമ്മുടെ പ്രേക്ഷകർ കാണട്ടെ. അപ്പോൾ നമ്മുടെ ഫുൾ ക്യാഷൊന്നുമല്ല, ഡൗൺ പേയ്മെൻറ്റിലാണ് എടുക്കുന്നത്. നിങ്ങളുടെയൊക്കെ വിശ്വാസത്തിലും ഇതൊക്കെയാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് കടകളിലൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള, വീഡിയോ ചെയ്തിട്ടുള്ള പല കടകളിലും തിരക്കിയിട്ട് എനിക്ക് ഏറ്റവും ലീസ്റ്റായിട്ടാണ് നമ്മുടെ Mobile world Kadakkal, Kollam കടക്കലിലുള്ള മൊബൈൽ വേൾഡ് തന്ന. അപ്പോൾ എന്താട്ടെ നമ്മുടെ sixteen pro max one T B. അപ്പം ഐശ്വര്യമായിട്ട് നമ്മൾ ഈ പറയുന്നത് പോലെ അൺബോക്സ് ചെയ്യാം അല്ലേ?
അൺബോക്സ് ചെയ്യാം.
ഏ ഒരു സൈഡ് ഞാൻ ഈ പറയുന്നത് പോലെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരു ഫോണൊന്നും നമ്മൾ അൺബോക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു പ്രൈസിന് നമ്മുടെ മൊബൈൽ വേൾഡ് കടക്കലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെറും ആറായിരം രൂപ മുതൽ നിങ്ങൾക്ക് ഐഫോണുകൾ സ്വന്തമാക്കാം, യൂസ്ഡ് ഐഫോണുകൾ സ്വന്തമാക്കാം. അതേപോലെ തന്നെ സ്മാർട്ട് ഫോണൊക്കെ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലും, അതേപോലെ തന്നെ പൊട്ടിയ ഗ്ലാസ് മാറ്റുന്നതിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന വേണം. എന്നാ കൈയടിച്ചേ എല്ലാവരും, ഏ എല്ലാവരും ഒന്ന് കൈയടിച്ചേ. കട അടയ്ക്കാൻ പോവാറായി. അപ്പോൾ അതിൻ്റെ ആ ഒരു കൈയടി ഇങ്ങനെ തന്നെയല്ലേ പഞ്ചായത്തല്ലേ.
കുഴപ്പമില്ല.
ഇതിൻ്റെ വില എനിക്ക് കിട്ടിയ വില അറിയണമെന്നുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ചെറുതായിട്ട് പോയി, അത് കുഴപ്പമില്ലല്ലേ. ഈശ്വര, നാച്ചുറൽ ടൈറ്റാനിയം അല്ലേ?
നാച്ചുറൽ ടൈറ്റാനിയം ലേറ്റസ്റ്റ് കളറാണ്.
അപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് മോഡൽ നാച്ചുറൽ ടൈറ്റാനിയം ആണ് എടുത്ത. ഷിപ്പ് ചെയ്യട്ടെ. ഇവിടെ അല്ലേ പവർ ബട്ടൺ ഏതാ? ഇതല്ലേ? ഓ, വേണ്ട, നമ്മുടെ ആപ്പിൾ നമസ്തേ വരും, ഹലോ വരും, പിന്നെന്തൊക്കെ വരും, എല്ലാ ലാംഗ്വേജും വരും.
എല്ലാ ലാംഗ്വേജും
ലൈറ്റ് വെയിറ്റ് ആണല്ലേ?
ലേറ്റ് വൈറ്റ് ആണ്.
ബോക്സിനകത്തിരുന്നപ്പോൾ അത്യാവശ്യം വെയിറ്റ് ഉണ്ടെന്നാണ് വിചാരിച്ച. ഇതിപ്പം കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ്. അതാണ്ടേ ഹലോ. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ ഏറ്റവും വിലക്കുറവിൽ പുത്തൻ ഐഫോൺ, അതും നമുക്ക് സ്റ്റോക്കൊക്കെ എല്ലാം വൺ ടി ബി മുതൽ ഇങ്ങോട്ട് താഴോട്ട് one twenty eight G B വരെ സിക്സ്റ്റീൻ പ്രോ മാക്സ് ഏത് വേരിയൻറ്റും ഉണ്ട് അല്ലേ? അപ്പം നമസ്തേ, ഇതാണ്ടേ നമസ്തേ വന്നു. നീ ആക്ടിവേഷനും കൂടെ ചെയ്ത് തരണം. ആൻഡ്രോയിഡ് യൂസർ ഐഫോണിലോട്ട് മാറുക. ഇനി കാര്യങ്ങൾ എനിക്ക് നീ പഠിപ്പിച്ചു തരണം.
തീർച്ചയായും.
ഏ അപ്പോൾ ബാക്കി ഇനിയിപ്പോൾ സെറ്റിങ്സും കാര്യങ്ങളുമാണ്. ഞാൻ അതിനുശേഷം ഈ വീഡിയോ തീരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ക്വാളിറ്റിയും നമ്മുടെ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിൻ്റെ ക്വാളിറ്റിയും കാണിച്ചു തരാം. അതിനുശേഷം ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിൽ മൈക്കില്ലാതെ ഇപ്പോൾ ആനയെ വാങ്ങിച്ചിട്ടേ ഉള്ളൂ. ഇനി ചങ്ങല വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ പത്ത് മുപ്പത്തയ്യായിരം രൂപ ചിലവാണ്. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് അടിപൊളി കണ്ടൻറ്റുകളുമായിട്ട് വരും. അപ്പോൾ ഇത് ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ പേരിലാക്കിയിട്ട് നിങ്ങൾക്ക് ബാക്കി അതിൻ്റെ അകത്തുള്ള ഫൂട്ടേജും കാണിച്ച് നമുക്ക് ഈ ഒരു വീഡിയോ പിന്നെ ഈ പറയുന്നത് പോലെ അവസാനിപ്പിക്കാം. അപ്പം മറക്കണ്ട, ഐഫോൺ കേരളത്തിൽ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് മൊബൈൽ വേൾഡ് Kadakkal കിട്ടും. നമുക്ക് തെക്കൻ കേരളത്തിൽ ഏകദേശം ആറ് ഏഴോളം ഷോറൂമുകളുണ്ട് നമുക്ക്. അപ്പോൾ ഇത് പൊട്ടിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ആക്ടിവേറ്റ് ചെയ്തിട്ട് ഇതിലൊരു ഫൂട്ടേജും കൂടെ കണ്ടതിന് ശേഷം നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ആക്ടിവേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഡി ജെ ഓസ്മോ പോക്കറ്റ് ടൂവിലുള്ള പെർഫോമൻസ് ആണ് നിങ്ങൾ തൊട്ട് മുമ്പ് വരെ കണ്ടുകൊണ്ടിരുന്ന. ഇപ്പൊ എന്തൊക്കെയായാലും സൗണ്ടിൽ ചെറിയൊരു ഡിസ്റ്റർബൻസ് കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്റെ ഗ്ലാമറൊക്കെ കുറച്ച് നേരിട്ട് അറിയാനും പറ്റും. മറ്റേതിനകത്താണെന്നുണ്ടെങ്കിൽ ബ്യൂട്ടി സംഭവങ്ങളൊക്കെ ഡി ജെ ഓസ്മോ പോക്കറ്റ് ടൂവിലുണ്ട്. ഇപ്പൊ ഐഫോൺ ആണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയാണോ എല്ലാം തിരിച്ചറിയും. അപ്പൊ മൈക്ക് ഇല്ലാത്തതുകൊണ്ട് സൗണ്ടിലൊരു ചെറിയൊരു ഇത് കാണും. മൈക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഉടനെ തന്നെ വരും. അപ്പൊ നിങ്ങൾക്ക് ലാഭത്തിന് നിങ്ങൾക്ക് ഏറ്റവും വില കുറഞ്ഞത്, അതായത് വെറും ആറായിരം രൂപ മുതൽ തുടങ്ങുന്ന ഐഫോണിന്റെ യൂസ്ഡ് ഐഫോണുകൾ കിട്ടും. അതേപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ആ, നമ്മുടെ സ്മാർട്ട് ഫോൺ യൂസ്ഡ് കിട്ടും, അതും വാറന്റിയോടുകൂടി. പിന്നെ നമ്മുടെ ഉണ്ടല്ലോ sixteen pro max one T B, ഈ പറയുന്നത് പോലെ നമുക്ക് ഫുള്ള് ഈ പറയുന്ന പോലെ നമ്മുടെ ആ, പിന്നെ നമ്മുടെ ഈ പറയുന്ന ടെമ്പേർഡ് ഗ്ലാസ്, നമ്മുടെ ചാർജർ കാര്യങ്ങൾ നമുക്ക് എല്ലാ സെറ്റപ്പും ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മൊബൈൽ വേൾഡിനും റാഫിക്കും അതേപോലെ തന്നെ ജവാദിനും ഒരുപാട് നന്ദി. അപ്പൊ വെറും എണ്ണൂറ് രൂപ മുതൽ പൊട്ടിയ ഡിസ്പ്ലേ മാറ്റാം, ഫോണിന്റെ പൊട്ടിയ ഡിസ്പ്ലേ മാറ്റാം. അപ്പൊ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ, അതായത് നമ്മളൊരു പതിനഞ്ച് ഷോറൂമിൽ പോയിട്ടും നമുക്ക് ഏറ്റവും വില കുറഞ്ഞ്. അതാണ്ട് എന്റെ ബില്ല് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ആ, വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അവസാനത്തെ അക്കം ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ സൂം ചെയ്തെടുത്തോ ബില്ല് എത്രയാണ് എനിക്ക് വില എന്നുള്ളത്. മാർക്കറ്റിൽ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ട് വരണ്ട, അതുകൊണ്ടാണ് നമ്മളത് പറയാത്തത്. അപ്പൊ നിങ്ങൾ നേരിട്ട് വിളിക്കുക. അപ്പൊ നിങ്ങൾ കേരളത്തിൽ എവിടെയും കിട്ടുന്ന വിലയ്ക്ക് നിങ്ങൾക്ക് ഐഫോൺ, പുത്തൻ ഐഫോണുകൾ സ്വന്തമാക്കാം, ആൻഡ്രോയിഡ് ഫോണുകൾ സ്വന്തമാക്കാം. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, Mobile world Kadakkal. നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ ഏകദേശം ഏഴ് ഷോറൂമുകളോളുണ്ട്. അതേപോലെ തന്നെ ഫുൾ സർവീസ് ഓൾ കേരള ലെവലിൽ നിങ്ങൾ ഫോൺ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ വിശ്വാസയോഗ്യത്തോടു കൂടി തന്നെ ചെയ്തു തരും. അപ്പൊ വീണ്ടും അടുത്തൊരു ദിവസം അടിപൊളി വീഡിയോകളും റീലും ഒക്കെ ആയിട്ട് വരാം. അപ്പൊ നമ്മുടെ കയ്യിൽ ഇനിയിപ്പം സ്ഥിരമായിട്ട് നമ്മുടെ ചാനലിൽ എന്നും കണ്ടന്റുമായിട്ട് വരും. അപ്പൊ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സിക്സ്റ്റീൻ പ്രോ മാക്സ് വരെ ഒരു big bye and good night.